alappuzha യിൽ ചികിത്സാ പിഴവ് മൂലം നവജാത ശിശുവിന് ഗുരുതര വൈകല്യം. സംഭവത്തിൽ പ്രത്യേക സംഘം അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി veena george വ്യക്തമാക്കി. നേരത്തെ കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നാല് ഡോക്ടർമാർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു.
alappuzha യിലെ നവജാത ശിശുവിന്റെ വൈകല്യം നേരത്തെ കണ്ടെത്തിയില്ലെന്ന കുടുംബത്തിന്റെ ആരോപണത്തിലാണ് പ്രത്യേക സംഘത്തെ നിയോഗിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി veena george വ്യക്തമാക്കിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാകും അന്വേഷണം നടത്തുക. സ്കാനിംഗ് സെന്ററിനെ കുറിച്ചും അന്വേഷണം നടത്തുമെന്ന് വ്യക്തമാക്കിയ മന്ത്രി അന്വേഷണത്തിൽ വീഴ്ച കണ്ടെത്തിയാൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചു. നേരത്തെ വിഷയവുമായി ബന്ധപ്പെട്ട് നാല് ഡോക്ടർമാർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. alappuzha കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റുമാരായ ഡോക്ടർമാർക്കും സ്വകാര്യ ലാബിലെ രണ്ട് ഡോക്ടർമാർക്കുമെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. നവജാത ശിശുവിനുള്ള അസാധാരണ വൈകല്യങ്ങൾ ഗർഭകാലത്തെ സ്കാനിംഗിൽ ഡോക്ടേഴ്സ് അറിയിച്ചില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി.
കുഞ്ഞ് ഇങ്ങനെ ആകാനായിട്ടുണ്ട് അനാസ്ഥയായ ആരാണോ കാരണക്കാർ അവരാണ് ഇതിന് എനിക്ക് പരിഹാരം കണ്ടെത്തി തരേണ്ടത്. ഈ വനിതാ ശിശുഭവൻ ആശുപത്രിയിൽ നിന്നും ഈ സ്കാനിങ് സെന്ററിലെ റിപ്പോർട്ടും വെച്ച് ഞാൻ എവിടം വരെയാണ് പോകേണ്ടത്, എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ പോകും. മീഡിയയ്ക്ക് മുന്നിൽ വന്നതല്ലാതെ കണ്ട് ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നോ സൂപ്രണ്ടിൻ്റെ ഭാഗത്തുനിന്നോ ജില്ലാ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നോ ഒരു ഉത്തരവാദിത്തം ഇതുവരെ എടുത്തിട്ടില്ല. കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടറുമായിട്ട് ഞങ്ങൾ ഇന്ന് സംസാരിച്ചത് ഏതോ ഒരു ചാനലിൻ്റെ റെക്കോർഡിലൂടെയാണ് സംസാരിച്ചത്. അവർ പറയുന്നത് ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങൾ ചെയ്തു എന്നാണ്. അവരെ കണ്ടുപിടിക്കാൻ പറ്റാത്ത കാര്യമാണ്. സ്കാനിങ് സെന്ററും ആ ഡോക്ടർമാരും കാണിച്ച വീഴ്ചയാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു ദുരവസ്ഥ ഉണ്ടായത്.
സ്വകാര്യ ലാബിൽ സ്കാൻ ചെയ്തതും റിപ്പോർട്ട് തയ്യാറാക്കിയതും ഡോക്ടറിന്റെ മേൽനോട്ടം ഇല്ലാതെയാണെന്നാണ് കണ്ടെത്തൽ. സംഭവത്തിൽ ആരോഗ്യ വിഭാഗം director Alappuzha D M O Jamuna വർഗീസിനോട് report തേടിയിട്ടുണ്ട്. കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിലെ സൂപ്രണ്ട് സമർപ്പിക്കുന്ന പ്രാഥമിക റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാകും വിശദമായ റിപ്പോർട്ട് ഡി എംഒയ്ക്ക് കൈമാറുക. Zee Malayalam News, Alappuzha.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.